ഞങ്ങളുടെ ചെറുതിന് മഴ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഇടികുടുക്കോ ആദ്യമൊക്കെ ഒരു പ്രശ്നമില്ല. മഴ പെയ്താൽ ആരാണ് പുറത്തുനിന്ന് വെച്ചാൽ അവനെ കൊണ്ടുപോയി കറക്കിയിരിക്കണം.
Tuttu മഴയത്ത് നടന്ന ബാബച്ചി ഇഷ്ടായ? ഇനി പോണ്ട, ഇനി പോണ്ട. എടാ അതിനെടുത്തുണ്ടാടാ. ഇഷ്ടായ? എടാ എടാ ഇറങ്ങണ്ടത്.
ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള വാഴയൊക്കെ വീണു, നന്നായിട്ട് പിടിച്ചു വന്നതായിരുന്നു.
മഴ ജസ്റ്റ് സ്റ്റാർട്ടായിട്ടുള്ളൂ. അപ്പോഴേക്കും കണ്ടില്ലേ തൊടിയൊക്കെ ആകെ പുല്ലായി കാട് പോലെ. ഇനി അച്ഛന് പണിയായിരിക്കുള്ളൂ. അച്ഛൻ ഫുള്ളിത് വെട്ടിത്തെളിച്ച് ഇതാക്കാൻ നിൽക്കും. അപ്പോഴേക്കും വീണ്ടും നിറയും. പക്ഷേ ശ്രദ്ധിക്കാണ്ട് പറ്റൂല, കുട്ടികളുള്ളതല്ലേ. അതുമല്ല പാമ്പുകളും എന്തും വീണു.
ഞങ്ങളുടെ ചാരപ്പടച്ചി
നല്ല വലിയ കൊല ഉണ്ടാവണതാണ്. അതിലാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു കൊല വന്ന് ജസ്റ്റ് സ്റ്റാർട്ടായിട്ടുള്ളൂ. ഇനി അത് പിടിച്ച് കിട്ടുമോയെന്നറിയില്ല. മഴക്കാലമായ ഇതാ പാട്. നല്ല വലിയ കൊല ഉണ്ടാവണതാണ്. ഞങ്ങൾ മണ്ണൊക്കെ മൂടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്താവുമെന്നറിയില്ല.
മഴയായ കാരണം കണ്ടമാനം വാഴകൾ ഞങ്ങൾ ഞങ്ങളുടെ വീണു. അച്ഛൻ കുറേയൊക്കെ എടുത്ത് മാറ്റി. ഇനി നരുന്ന് നരുന്ന് പോലത്തെയൊക്കെ എല്ലാവരും അങ്ങോട്ട് വീണോണ്ടിരിക്കും. ഒക്കെ ഇങ്ങനെ ചാഞ്ഞു തുടങ്ങി. അപ്പം തന്നെ അറിയാം നമുക്ക് പിറ്റേ ദിവസം ഇതാവുമെന്ന്. കടച്ചക്ക ഈ പ്രാവശ്യം കടച്ചക്കൊക്കെ എല്ലാവരും കൊഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പം മഴയായി തുടങ്ങിയില്ലേ, ഇനിയിപ്പം എല്ലാവരും പടപട പടപട പടേന്ന് പറഞ്ഞ് വീണുകൊണ്ടിരിക്കും. അങ്ങോട്ട് മൂത്ത് കിട്ടണില്ല, മൂക്കാണ്ട് ഒരു ടേസ്റ്റും ഇല്ല. അല്ലെങ്കിൽ സാധനം സൂപ്പറാണ്. പക്ഷേ മഴ കാരണം എല്ലാനും ഇങ്ങനെ വീണു പോകുക.
ഉം. ആന ആന എവിടെ? ടുട്ടുന്റെ ആന എവിടെ?
ഉമ്മ കൊക്ക്.
ഞങ്ങൾ നൈസായിട്ട് അവനെ റൂമിലിരുത്തി ആനയുടെയൊക്കെ കൂടെ കളിപ്പിക്കാനൊക്കെ ഇരുത്തിയിട്ടുണ്ട്. എത്ര നേരം വരെ ഇരിക്കും എന്നുള്ളത് ദൈവം കണ്ടറിഞ്ഞു. എന്നാൽ
അവനൊക്കെ ഉമ്മൊക്കെ കൊടുത്ത് അവനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കേണ്ടത്.
മഴയായി കഴിഞ്ഞാൽ പിന്നെ ബജികളും പലഹാരങ്ങളും ചായ, കാപ്പി ഈ വകയൊക്കെ മഴയും കണ്ടിരുന്ന് കാണാൻ അതൊരു പ്രത്യേക രസം തന്നെയാണ്.
മഴയ.